നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കുന്നത് പാത്തിരുന്ന് കളിക്കും. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനി മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും. രേണുവിന്റെ അവാർഡ് രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു 5-8 അവാർഡ്.
ഇതാണ് അല്ല അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ
അതല്ല ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല. സൂചാന്റെ അവാർഡ് കുഞ്ഞ് കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവർ മൂന്നുപേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ സൂചാണ്ട് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചാന്റെ ഫോട്ടോ. ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്.
Hello, I Mukesh Radha Madhav. Renu Sudhi. Renu സുധിക്ക് ഇപ്പോൾ എവിടെ ചെന്നാലും അത് മോശം അനുഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ renu sudhi ഒന്നും ചെയ്തില്ലെങ്കിലും ആരെങ്കിലും ചെയ്തു വെച്ച വീഡിയോയിൽ വരെ രേണു ഇപ്പോൾ പെട്ടുപോകുന്ന അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റാരുമല്ല, കൊല്ലം സുധിയുടെ മകൻ്റെ വീഡിയോയിൽ തന്നെയാണ് ഇപ്പോൾ രേണു പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നമ്മുടെ കൊല്ലം സുധിച്ചേട്ടൻ്റെ മകനായ കിച്ചു ഒരു വ്ളോഗ് ചെയ്തത്. ആ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലാവും എന്താണ് കാരണമെന്ന്. പലരും ഇതിനോടകം തന്നെ വിമർശിക്കുന്നുണ്ട്, ആ വീടിൻ്റെ വൃത്തിയില്ലായ്മയെക്കുറിച്ച് ഒക്കെ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഒരുപക്ഷെ കിച്ചു അതൊന്നും ഉദ്ദേശിച്ചായിരിക്കില്ല ചെയ്തത്. എന്നിരുന്നാലും ആ വീട് കാണുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ ആ വീട് കാണുന്ന ആർക്കാലും അങ്ങനെയൊക്കെ തോന്നും. പലരും ആ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു തന്നെ, ഈ വീടെന്താണ് ഇങ്ങനെ സൂക്ഷിക്കുന്നത്, ആരൊക്കെയോ ചേർന്ന് കൊല്ലം സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് തയ്യാറായി കൊടുത്ത വീടല്ലേ, ഇവിടെ ആരൊക്കെയാണ് താമസിക്കുന്നത്, കിച്ചു ഇപ്പോൾ പുറത്താണല്ലോ, അങ്ങനെയുള്ള നിരവധി വിമർശനങ്ങളാണ് ആ കമൻറ്റ് ബോക്സിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇതിനൊന്നും രേണു ഉത്തരവാദിയല്ല. കാരണം കിച്ചു തന്നെ തീരുമാനമെടുത്തതാണ്, ഞാൻ കൊല്ലത്ത് അച്ഛൻ്റെ വീട്ടിൽ താമസിച്ച് പഠിക്കുകയാണ്, അവിടെയാണ് പഠിക്കാൻ സൗകര്യമുള്ളത്, അതുകൊണ്ട് അവിടെ തന്നെ നിന്ന് പഠിക്കുകയാണെന്ന് കിച്ചു തന്നെ തീരുമാനിച്ചതാണ്. അങ്ങനെയുള്ളപ്പോൾ ആ കാര്യം കൊണ്ട് രേണുവിനെ വിമർശിക്കാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ കൂടിയും കിച്ചു തയ്യാറാക്കിയ ആ വ്ളോഗിൽ നമ്മൾ ആ വീട് കാണുമ്പോൾ പലർക്കും പല കാര്യങ്ങളും തോന്നും. ഒരുപക്ഷെ പലരും കമൻറ്റ് ബോക്സിൽ എടുത്തു പറഞ്ഞ കാര്യങ്ങളാണ് കിച്ചുവിനും കിച്ചുവിൻ്റെ അനുജനും രേണുവിനൊക്കെ താമസിക്കാൻ കൊടുത്ത ആ വീട്ടിൽ മറ്റ് പലരെയുമാണല്ലോ കാണുന്നതെന്ന്. ഒരുപക്ഷെ അവിടെ ആലോചിക്കേണ്ടത് കൊല്ലം സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് വെച്ചു കൊടുത്ത വീടാണ്, അവിടെ അവർക്ക് ഇഷ്ടമുള്ളവർ താമസിക്കാം, അതിലാരും ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, കിച്ചുവിനും കിച്ചുവിൻ്റെ അനുജനും കൊടുത്ത വീടല്ലേ എന്ന്. ആ കിച്ചുവിനും കിച്ചുവിൻ്റെ അനുജനും കൊടുത്ത വീട്ടിൽ അവർക്കിഷ്ടമുള്ള ആരെ വേണമെങ്കിലും താമസിപ്പിക്കാം, അതിൽ ചോദ്യം ചെയ്യേണ്ട കാര്യമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ അവിടെ പലരെയും കണ്ടു, ആ വീഡിയോയിൽ പലരെയും കണ്ടു, കിച്ചു ഒരു അന്യനെ പോലെ വന്നു കയറുന്നു എന്നൊക്കെ തോന്നിയേക്കാം. പക്ഷെ ആ ഒരു തീരുമാനമെടുത്തത് കിച്ചു തന്നെയാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ കിച്ചു തിരിച്ചവിടെ വരും. അവിടെ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ആ വീടും സ്ഥലവും എല്ലാം കിച്ചുവിൻ്റെയും കിച്ചുവിൻ്റെ അനുജൻ്റെയും പേരിൽ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഡിസിഷൻ എടുക്കേണ്ടത് കിച്ചുവാണ്. കിച്ചുവിന് പ്രശ്നമില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർക്ക് പ്രശ്നമുണ്ടായിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ പലരും കമൻറ്റ് ബോക്സിൽ പറഞ്ഞ കാര്യമാണ് സുധിച്ചേട്ടൻ്റെ ഫോട്ടോ. സുധിച്ചേട്ടൻ്റെ ഫോട്ടോ എല്ലാം കട്ടിലിൻ്റെ അടിയിലും രേണുവിൻ്റെ ഫോട്ടോ എല്ലാം നല്ല വൃത്തിക്കും അടുക്കി വെച്ചിരിക്കുന്നു സ്വീകരണ മുറിയിൽ ടേബിളിൻ്റെ മണ്ടയിൽ. അവിടെ ആ കാര്യത്തിൽ രേണുവിനെ വിമർശിക്കുന്നതിൽ തെറ്റു പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സുധിച്ചേട്ടനെ കുറിച്ച് രേണു പറയുമ്പോൾ 100 നാവാണ്, അത്രയ്ക്കിഷ്ടമാണ്. പക്ഷേ ഇതുവരെയായിട്ടും കൊല്ലം സുധിക്ക് ലഭിച്ച ട്രോഫികൾ ഇല്ലെങ്കിൽ അംഗീകാരങ്ങൾ അത് കട്ടിലിനടിയിൽ സൂക്ഷിക്കുകയാണോ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം പറയേണ്ടത് രേണു തന്നെയാണ്. അതിനെ വിമർശിക്കുന്നവരെയും ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അത് കാണുന്ന ആർക്കായാലും അതൊരു മോശം അനുഭവമായിട്ടായിരിക്കും തോന്നുന്നത്. എന്തായാലും ആ വീഡിയോ കാണാത്തവർക്ക് ആ രംഗം ഒന്ന് കണ്ടു നോക്കാം. അതായത് കിച്ചുവിൻ്റെ വ്ളോഗിൽ കിച്ചുവിൻ്റെ അനുജൻ അച്ഛന് ലഭിച്ച ട്രോഫികളും സമ്മാനങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട്. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും.
നമ്മൾ ഋതപ്പനെ കാണാനായിട്ടുള്ളൊരു പരിപാടിയാണ്. അയ്യോ, മൈക്കെടുത്തില്ല മൈക്കെടുത്തില്ല. ഋതപ്പനെ.
ഈ വീഡിയോയുടെ ഈ ഭാഗം കണ്ടതുകൊണ്ടാണ് പലർക്കും തോന്നിയത് കിച്ചു ഒരു അന്യനായോ, കിച്ചു ഒരു അന്യനെ പോലെ നിൽക്കുന്നു, അവിടെ ആരാണിപ്പോൾ താമസിക്കുന്നത്, കിച്ചു അല്ലാതെ ഇത്രയും പേര് ആരൊക്കെയാണ്, കിച്ചുവിനും അനുജനും കൊടുത്ത വീട്ടിൽ എന്തിന് ഇത്രയും പേര് താമസിക്കുന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ വന്നത്. ചിലപ്പോൾ അവരുടെ ബന്ധുക്കൾ തന്നെ ആയിരിക്കാം, നമുക്കറിയാത്തവരായിരിക്കാം, ഒരുപക്ഷെ കിച്ചുവിനെയും കിച്ചുവിൻ്റെ അനുജനെയും എല്ലാം സംരക്ഷിക്കുന്നവരായിരിക്കാം, അവർക്ക് ഇഷ്ടമുള്ളവരായിരിക്കാം. അതുകൊണ്ട് തന്നെ അതിനെ വിമർശിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അഥവാ തന്നെ അവർക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്ത പക്ഷം അവർക്കിഷ്ടമുള്ളവരെ അവിടെ താമസിപ്പിക്കാം. പക്ഷെ ചിലവരൊക്കെ അത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. കാരണം വൃത്തിയുടെ കാര്യം ഇവിടെ പലരും പറഞ്ഞു വെക്കുന്നുണ്ട്, അതിനൊക്കെ ഒരു ആൻസർ രേണു നൽകുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും പലരും അതിനെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. പലരുടെയും സഹായം കൊണ്ട് കിട്ടിയ വീട് വൃത്തിയോടെ സൂക്ഷിക്കണ്ടേ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. എന്നിരുന്നാലും ഓരോരുത്തരിലും അടങ്ങിയിരിക്കുന്ന വൃത്തി എന്ന് പറയുന്നത് അവരവർ തീരുമാനിക്കുന്നത് പോലെ ഇരിക്കും. അതായത് കൊല്ലം സുധിക്ക് ലഭിച്ച സമ്മാനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം, അതിനെയാണ് ആളുകൾ കൂടുതൽ വിമർശിക്കുന്നത്. അത് കൊല്ലം സുധിയുടെ ഇളയ മകൻ തന്നെ കൊണ്ടു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോഴാണ് പലർക്കും പല കാര്യങ്ങളും തോന്നുന്നത്. ഇതൊക്കെ ഇവിടെയാണോ സൂക്ഷിക്കേണ്ടത്, ഇതൊക്കെ ഇത്രയും നാളായിട്ടും സൂക്ഷിക്കാൻ സ്ഥലം കിട്ടിയില്ലയോ എന്നുള്ള ചോദ്യം ഉയരുന്നത്. എന്തായാലും ആ വീഡിയോയിൽ അത് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും.
ആരുടെ എന്തോ ട്രോഫി?
അച്ഛൻ്റെ വേണ്ട പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറേ ട്രോഫികൾ, 10,000 ട്രോഫി.
അതെ, ഇക്കാരണം കൊണ്ടാണ് രേണുവിനെ പലരും വിമർശിക്കുന്നത്. സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ ട്രോഫികളെല്ലാം സൂക്ഷിക്കുന്നത് കട്ടിലിൻ്റെ അടിയിലാണോ? ഒരുപക്ഷെ പലരും പറയുന്നത് കൊല്ലം സുധിയെ കുപ്പത്തോട്ടിൽ വലിച്ചെറിഞ്ഞതുപോലാണ് തങ്ങൾക്ക് തോന്നിയത്. ഇവിടെ രേണു സുധി അഭിനയിക്കുകയാണോ ചെയ്യുന്നത്? മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുമ്പോൾ സുധിച്ചേട്ടനെ കുറിച്ച് 100 നാവാണ്, പക്ഷേ വീട്ടിൽ സുധിക്ക് ലഭിച്ച അംഗീകാരങ്ങളെല്ലാം കട്ടിലിനടിയിൽ വലിച്ചെറിഞ്ഞ് കളഞ്ഞിരിക്കുകയാണ് എന്ന രീതിയിലാണ് പലരും പറയുന്നത്. ഒരുപക്ഷെ ഈ വീഡിയോ കാണുമ്പോൾ അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റു പറയാൻ കഴിയില്ല. പക്ഷേ ഇവിടെയൊക്കെ രേണുവിന് പറയാൻ രേണുവിൻ്റേതായ കാരണങ്ങളുണ്ട്. എന്നിരുന്നാലും കൂടുതൽ പേരും വിമർശിക്കുന്നത് രേണുവിന് ലഭിച്ച ട്രോഫിയും മറ്റുമെല്ലാം സ്വീകരണ മുറിയിൽ നല്ല വൃത്തിക്ക് വെച്ചിരിക്കുന്നു. അത് കാണുമ്പോഴാണ് പലരും വിമർശിക്കുന്നത്. അതുകൊണ്ടൊന്ന് കണ്ടു നോക്കാം.
ആ ആ
1 2 3 4 5.
ഓഹോ.
ഇത് കാണുമ്പോഴാണ് പലർക്കും ദേഷ്യം തോന്നുന്നത്. അതായത് രേണു അഭിനയിക്കുകയാണോ, മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് അഭിനയിക്കുകയാണോ, കൊല്ലം സുധിയുടെ പേരിൽ മക്കൾക്ക് കൊടുത്ത വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ട്രോഫികളെല്ലാം ഇങ്ങനെയാണോ സൂക്ഷിക്കേണ്ടത് എന്നൊരു ചോദ്യം അവിടെ വരികയാണ് ഉണ്ടാവുന്നത്. ഒരുപക്ഷെ ഇവർക്ക് ഇങ്ങനൊരു വീട് വെച്ചു കൊടുത്തില്ലായിരുന്നെങ്കിൽ ആരും ഇങ്ങനെയുള്ള ചോദ്യങ്ങളായിട്ട് വരില്ലായിരുന്നു. ഇത് ജനങ്ങൾക്കറിയാം, പലരുടെയും സഹായത്തോടെ വെച്ചു കൊടുത്തൊരു വീടാണെന്ന്, അതും കൊല്ലം സുധിയുടെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് വെച്ചു കൊടുത്ത വീടാണെന്ന്. അവിടെ അദ്ദേഹത്തിന് ലഭിച്ച അംഗീകാരങ്ങളും സമ്മാനങ്ങളുമെല്ലാം ഇങ്ങനെയാണോ സൂക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ ചോദ്യത്തിന് തെറ്റ് പറയാൻ കഴിയില്ല. കാരണം ഈ കിച്ചുവിൻ്റെ വീഡിയോയിൽ അങ്ങനെയാണ് നമ്മൾ കണ്ടത്. അതൊരു പക്ഷേ വേറെ ആരും എടുത്ത വീഡിയോ അല്ല, കിച്ചു തന്നെ, അതായത് കൊല്ലം സുധിയുടെ മകൻ തന്നെ എടുത്ത വീഡിയോ ആണ്. അവിടെ ആരെങ്കിലും മോശമാക്കാൻ വേണ്ടി കാണിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല. ഒരുപക്ഷെ ഇവിടെ ചിന്തിക്കേണ്ടത് കിച്ചു തന്നെ അറിഞ്ഞു കാണത്തില്ല, കിച്ചു തന്നെ ഉദ്ദേശിച്ച് കാണത്തില്ല ഇങ്ങനെയൊക്കെ വിഷയം വരാം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങൾ വരും, പലരും ക്രിട്ടിസൈസ് ചെയ്യും എന്നൊന്നും ആ പയ്യനും പോലും വിചാരിച്ച് കാണില്ല. എന്തായാലും ഇതിനെല്ലാം ആൻസർ പറയേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് രേണു സുധിക്ക്. എന്തായാലും ഇക്കാര്യത്തെക്കുറിച്ച് രേണുവിൻ്റെ ഭാഗം എന്താണെന്ന് രേണു പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
അത് കിച്ചു ഞാനില്ലായിരുന്നു. അപ്പം കിച്ചുവിൻ്റെ വ്ളോഗിൽ വന്നിട്ട് മോൻ വന്നിട്ട് എടുത്താണ് വീടൊക്കെ എടുത്തപ്പം മഴയൊക്കെ ആയിട്ട് പിള്ളേരൊക്കെ ഓടി നടക്കുന്നത്. അപ്പം നമ്മൾ എത്ര അടുക്കി വെച്ചാലും വീട് അലങ്കോലമായിട്ട് നമ്മുടെ പിള്ളേരുള്ളവർക്കറിയാം. ചേച്ചിയുടെ മക്കളും ഇവനും ഋതപ്പനും ഒക്കെ കുഞ്ഞു പിള്ളേരല്ലേ അവരൊക്കെ ഓടി. അപ്പം ഋതപ്പനൊരു കുഞ്ഞ്, ആ ഒരു കുഞ്ഞു കളിയുടെ പ്രായം, അവൻ എൻ്റെ ഫോണും അതുപോലെ നല്ല സാധനങ്ങളൊക്കെ പാത്ത് കൊണ്ടുപോയി കളയാനൊക്കെ നശിപ്പിക്കും, കുഞ്ഞു കൊച്ചല്ലേ. അപ്പം അതുപോലെ സുധിച്ചേട്ടൻ്റെ കുറേ അവാർഡുകളുണ്ട്. അപ്പം നമ്മൾ പഴയ വീട്ടിലാണെങ്കിൽ വെക്കാനുള്ള ചെറിയ വീടാണ് സ്ഥലം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടില്ല. അപ്പം അതവിടെ ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞതെടുത്ത് തല്ലി പൊട്ടിക്കും. അവൻ ആ പ്രായമാണ്, ഏജാണ്.
ഇവിടെ രേണു ആദ്യം പറയുന്നൊരു കാര്യമുണ്ട്, കുട്ടികളുള്ള വീടാണ്. ശരിയാണ്, കുട്ടികളുള്ള വീടാണ്. വേറെയും കുട്ടി അവിടെ ഇരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ കുട്ടികളുള്ള വീട്ടിൽ എങ്ങനെയൊക്കെ അടുക്കി വെച്ചാലും അത് കുട്ടികൾ തന്നെ മോശമാക്കും. എത്ര വൃത്തിയായിട്ട് സൂക്ഷിച്ചാലും പല കാര്യങ്ങളും വൃത്തികേടായിട്ട് തന്നെ തോന്നാം. അതൊക്കെ ഇപ്പോൾ രേണു പറയണമെങ്കിൽ ആ വൃത്തിയെക്കുറിച്ച് പലരും വിമർശിച്ചത് രേണുവും കണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ കൊല്ലം സുധിയുടെ ട്രോഫി വെച്ചിരിക്കുന്ന സ്ഥലവും രേണു അടുക്കി വെച്ചിരിക്കുന്ന സ്ഥലവും തമ്മിൽ വളരെ അന്തരമുണ്ട്. ഒന്ന് കട്ടിലിനടിയിലും മറ്റൊന്ന് സ്വീകരണ മുറിയിലും. അവിടെ രേണു പറയുന്നൊരു കാര്യമുണ്ട്, കുട്ടികൾ അത് നശിപ്പിക്കുമെന്ന്. അല്ല, സ്വീകരണ മുറിയിൽ രേണുവിന് കിട്ടിയ ട്രോഫിയെല്ലാം ഒരു കുഴപ്പവുമില്ലാതാണല്ലോ ഇരിക്കുന്നത്. അല്ല, അത് നശിപ്പിക്കില്ലേ? അവിടെ രേണു പറഞ്ഞ പ്രകാരമാണെങ്കിൽ അത് നശിപ്പിക്കേണ്ടതല്ലേ? ഇവിടെ അത് നശിപ്പിക്കുന്നില്ലല്ലോ. ഒരുപക്ഷെ സുധിച്ചേട്ടൻ്റെ ഇളയ മകന് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുന്ന പ്രായമായിട്ടുണ്ട്. അവൻ ആ വ്ളോഗിൽ അത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഇതെൻ്റെ അച്ഛന് കിട്ടിയ ട്രോഫിയാണ്, അത് അമ്മയ്ക്ക് കിട്ടിയ ട്രോഫിയാണെന്ന്. ഒരുപക്ഷെ രേണു പറയുന്ന പല കാര്യങ്ങളും ആളുകൾ തെറ്റായിട്ടെടുക്കാനുള്ള കാരണം ആ കുട്ടിക്ക് അതെടുക്കാൻ കഴിയുന്നു, ആ കട്ടിലിനടിയിൽ സൂക്ഷിച്ചിരിക്കുന്ന കാര്യം ആ കുട്ടിക്ക് എടുക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് അവൻ്റെ കയ്യിൽ നിന്ന് മാറ്റിയതാണ് എന്നെങ്ങനെ പറയാൻ കഴിയും? ഒരുപക്ഷെ ആ ട്രോഫികളൊന്നും അവൻ എടുക്കാൻ സാധിക്കാത്ത സ്ഥലത്ത് കൊണ്ട് വെച്ചിരുന്നെങ്കിൽ രേണു പറയുന്നതിൽ ശരിയുണ്ടെന്ന് പറയാമായിരുന്നു. ഇതവൻ ഏറ്റവും ഈസിയായിട്ട് എടുക്കാൻ കഴിയുന്ന കട്ടിലിനടിയിൽ തന്നെ കൊണ്ടുവച്ചിട്ട് ആ ട്രോഫികളൊക്കെ അവൻ നശിപ്പിക്കുമെന്ന് കരുതിയാണ് മാറ്റി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. അതാരെങ്കിലും വിശ്വസിക്കുമോ?
അപ്പം പാത്ത് കൊണ്ടുപോയി തല്ലി പൊട്ടിക്കും കളിക്കുമ്പം. അപ്പം അതുകൊണ്ട് കുഞ്ഞിനെ പേടിച്ചിട്ട് ഞാനതെല്ലാം എടുത്ത് സൂക്ഷിച്ചൊരു ചാക്കിൽ ഇത് ചെയ്ത് എൻ്റെ ബെഡിൻ്റെ അടിയിൽ അവിടെ വേറെ സ്ഥലം അവിടെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞ് അത് ഇപ്പം എടുക്കുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അല്ലാതെ എൻ്റെ അവാർഡ്സ് എന്ന് പറഞ്ഞാൽ ഈ ഇടയിൽ കിട്ടിയ അവാർഡുകളാണ്. അതെല്ലാം വരുമ്പോൾ വരുമ്പോൾ എൻ്റെ ബാഗിൽ നിന്നെടുത്ത് അവിടെ വെക്കുന്നതല്ലാതെ അതൊരു ഷോ ആയിട്ടോ ഒന്നും വെച്ചല്ല. സൂചിച്ചേണ്ട അവാർഡ് എടുത്ത് ഞാൻ കളഞ്ഞൊന്നുമല്ല. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നത്. അതാണ് സംഭവിച്ചത്.
എന്തോ ഈ ഉത്തരം ആളുകൾ വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. കട്ടിലിനടിയിൽ ആ കുട്ടിക്ക് എടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് കൊണ്ടുവച്ചതിന് ശേഷം അത് അവൻ എടുക്കത്തില്ല എന്ന് ആലോചിക്കുന്നത്, ഇല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചുവെങ്കിൽ അത് വല്ലാത്തൊരു ചിന്തയായി പോയെന്ന് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. ഇവിടെ ഏതൊരാൾക്കും മനസ്സിലാവും കുട്ടിക്ക് ഏറ്റവും എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ് കട്ടിലിനടിയിൽ കൊണ്ടുവച്ചാൽ. കാരണം ഒരു മുതിർന്ന ഒരാൾക്ക് പോലും നുഴഞ്ഞു കയറി എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ കുട്ടികൾ ഈസിയായിട്ട് കട്ടിലിനടിയിൽ കയറി ആ സാധനങ്ങൾ എടുക്കുന്നതായിരിക്കും. അങ്ങനെ കുട്ടികൾക്ക് എടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുവച്ചിട്ട് പറയുന്നു ആ കുട്ടി എടുക്കാതിരിക്കാനാണ് ഇത് അവിടെ കൊണ്ടുവച്ചതെന്ന് പറയുമ്പോൾ അതാരും വിശ്വസിക്കത്തില്ല. ഇനിയിപ്പോൾ രേണുവിനെ ന്യായീകരിക്കുന്നവർ പല കാരണങ്ങൾ കൊണ്ടുവന്നാലും അത് ആർക്കും അങ്ങനെ തോന്നാറില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കാര്യത്തിൽ രേണുവിനെ രൂക്ഷമായിട്ട് പലരും വിമർശിക്കുന്നത്.
അതുപോലെ സുചേട്ടൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ഫോട്ടോ ഒരു ദിവസം ഞാൻ വന്നപ്പോഴത്തേന് കുഞ്ഞ് ഋതപ്പൻ പിരികം വരച്ച് കണ്ണെഴുതി പൊട്ടു ഇട്ട് വെച്ചേക്കുന്ന സുചേട്ടൻ അച്ഛനെ സുന്ദരനാക്കിയതാണ്. ഞാൻ പറഞ്ഞു മോനെ അങ്ങനെ ചെയ്യരുത്. പിന്നെ അതെല്ലാം ഞാൻ തുടച്ച് വൃത്തിയാക്കി വെച്ചു. അതാണ് കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്. പിന്നെ പെർഫ്യൂം, സുചേട്ടൻ്റെ പെർഫ്യൂം ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞാൽ മോനതെടുത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും തിരിച്ചു കിട്ടാത്തതാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞിൻ്റെ കണ്ണിപ്പെടാതെ ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെക്കുന്നതാണ്. അല്ലാതെ
ഇതാണ് ഏറ്റവും വലിയ കുഴപ്പം. ആളുകൾ മണ്ടന്മാരല്ല എന്ന് മനസ്സിലാക്കണം. കാരണം ഇവിടെ renu sudhi പറയുന്നുണ്ട് കുഞ്ഞിൻ്റെ കണ്ണിൽ പെടാത്ത സ്ഥലത്ത് കൊണ്ടുവച്ചെന്ന്. കുഞ്ഞിൻ്റെ കണ്ണിൽ പെടാത്ത സ്ഥലമാണോ കട്ടിലിനടി? അതുകൊണ്ടായിരിക്കും അവൻ തന്നെ പോയി ആ സമ്മാനങ്ങളെല്ലാം എടുത്ത് അവൻ്റെ ജ്യേഷ്ഠനെ കാണിച്ചത്. ചേട്ടാ, ചേട്ടന് കാണണോ, ഇതാണ് അച്ഛന് ലഭിച്ച സമ്മാനങ്ങൾ എന്ന് പറഞ്ഞാണ് അവൻ കാണിക്കുന്നത്. അത് ഈസിയായിട്ടാണ് കൊണ്ട് കാണിക്കുന്നതും എടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെ പറയാൻ കഴിയും കുഞ്ഞിന് കാണാൻ പറ്റാത്ത സ്ഥലത്താണ് സാധനങ്ങൾ വെച്ചിരിക്കുന്നതെന്ന്? ഇതൊക്കെ കേൾക്കുമ്പോൾ ആളുകൾ വിമർശിക്കും, തീർച്ചയായിട്ടും വിമർശിക്കും. അതിനെ അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
സുചേട്ടൻ്റെ അവാർഡെടുത്ത് ഞാൻ നശിപ്പിച്ചതൊന്നുമല്ല. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ പറഞ്ഞോളൂ, കാര്യം അറിയാതെ ക്രിട്ടിസൈസ് ചെയ്യാനോ. ഒരു 50ഓളം എനിക്ക് തോന്നുന്ന വ്ളോഗർമാർ ഇറങ്ങി തോന്നുന്നു. ഞാനതൊന്നും കണ്ടില്ല, എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞാണ്. എവിടെ നിന്നാലും സമാധാനമില്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പം എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ചെയ്ത കാര്യവും ചെയ്യാത്ത കാര്യവും എല്ലാം മിക്സഡാക്കി ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട്. ഇപ്പം എൻ്റെ മൂത്ത മോൻ്റെ വ്ളോഗായിരുന്നു, അവനും അറിഞ്ഞില്ല, അവൻ വ്ളോഗ് ചെയ്തു പാവം. അപ്പോൾ കുഞ്ഞു പറഞ്ഞിട്ടില്ല, ഇളയത് പറഞ്ഞിട്ടില്ല. ഞാനത് സത്യം പറഞ്ഞാൽ തിരക്കാണ്ട് ഞാൻ കണ്ടില്ല, കണ്ടു നോക്കിയില്ല, കണ്ടവരാണ് പറഞ്ഞത്. അപ്പം അതാണ്. അല്ലാതെ എൻ്റെ അവാർഡെടുത്ത് ഞാൻ മുകളിൽ വെച്ചിട്ട് സുചേട്ടൻ്റെ അവാർഡെടുത്ത് ഞാൻ കളഞ്ഞവളല്ല renu sudhi. സുചേട്ടനെ കളഞ്ഞിട്ടില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് സുചേട്ടൻ്റെ അവാർഡ് കളയുന്നത്? ആ അവാർഡ് എൻ്റെ അവാർഡ് വേണമെങ്കിൽ കുഞ്ഞ് അറിയാതെ പൊട്ടിച്ചാലും നമുക്ക് ഒട്ടിച്ച് ഒട്ടിച്ച് എന്തെങ്കിലും ചെയ്യാം, താഴെ പോകുന്നൊക്കെ പൊട്ടുന്നത്. പക്ഷെ സുചേട്ടൻ്റെ അവാർഡ് അങ്ങനെ പോലും പൊട്ടരുതെന്നുള്ള ഒരു ഒറ്റ ഇതിലാണ് ഞാനെടുത്തത് സൂക്ഷിച്ചു വെച്ചത്. അത് ഇത്ര വലിയ പ്രശ്നമാകുന്നൊന്നും ഞാൻ കരുതി.
ഇതൊരു വലിയൊരു പ്രശ്നമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമൊന്നുമല്ല. പക്ഷെ കൊല്ലം സുധിയെക്കുറിച്ച് മീഡിയയ്ക്ക് മുന്നിൽ വലിയ രീതിയിൽ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ആളുകൾക്കുണ്ടാകുന്നൊരു വിഷമമായിരിക്കാം അവർ തീർക്കുന്നത്. മീഡിയയ്ക്ക് മുന്നിൽ കാണുന്ന രേണു സുധി മറ്റൊരു രേണുവാണോ, അവിടെയെല്ലാം അഭിനയിക്കുകയാണോ എന്ന് തോന്നാം. കാരണം മീഡിയയ്ക്ക് മുന്നിൽ രേണു എപ്പോൾ വന്നാലും സുധി എന്ന് പറഞ്ഞ കലാകാരനെ കുറിച്ച് പറയുമ്പോൾ 100 നാവാണ്. ആ ഒരു രേണു തന്നെ സുധിച്ചേട്ടന് ലഭിച്ച സമ്മാനങ്ങൾ ഇങ്ങനെ വെക്കുമ്പോൾ ആളുകൾ തീർച്ചയായിട്ടും ചോദിച്ചെന്ന് തന്നെ വരും. ഒരുപക്ഷെ പലർക്കും അതൊരു പ്രശ്നമായിട്ട് തോന്നാം.
ഇതൊക്കെയാണ് എൻ്റെ അലമാരിൽ. പിന്നെ ഇത് ഫോട്ടോയാണ്, ഇത് ഗിഫ്റ്റ് ചെയ്ത ഫോട്ടോസൊക്കെയാണ്. ഇത് നമുക്ക് ഇവിടെ അടിക്കാൻ ഭിത്തിയിൽ ഇതൊന്നും നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. എന്താ ജിപ്സം പ്ലാസ്റ്ററോ ജിപ്സം എന്തോ ഇതിന് പറയുന്നത്, ജിപ്സോ എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ ആണി വെച്ച് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്യുന്ന നമ്മളിവിടെ മാറ്റി മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളത് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെൻ്റെ one of the favourite പിക്കാണ്. ഇത് എനിക്ക് വേണ്ടിയിട്ട് ചേട്ടൻ എടുത്തു തന്ന പിക്കാണ്. സ്റ്റാർ മാജിക് തമാർ പടാറുള്ളപ്പോൾ ആദ്യമായിട്ട് ചെന്നപ്പോൾ ഈ ഷർട്ടൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്ന ഷർട്ടാണ് കേട്ടോ, തിരിച്ചു കൊടുക്കണം. അപ്പം എന്ത് ഭംഗിയാ ചേട്ടനെ കാണാൻ, എനിക്ക് സുന്ദരൻ, എൻ്റെ സുചേട്ടൻ ഭയങ്കര സുന്ദരനാന്ന് തെളിയിക്കുന്ന ഒരു ഫോട്ടോയാണ്. നിങ്ങൾ സുചേട്ടനെ അന്ന് കുറ്റം പറഞ്ഞവരും ഇപ്പം അങ്ങനെ ഇങ്ങനെയാന്ന് പറയുന്നവരും കൊള്ളത്തില്ലെന്ന് പറയുന്നവരും ഒരു കാര്യം ഞാൻ പറയും, ഇതായിരുന്നു എൻ്റെ സുചേട്ടൻ. എന്ത് ഭംഗിയായിരുന്നു കാണാൻ, ഭയങ്കര ഭംഗി. ഇതാണ് എൻ്റെ ഫേവറേറ്റ്. എനിക്ക് എന്താ പറയുക, ഇതെപ്പോഴും എൻ്റെ കൂടെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ബാഗിൽ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഞാൻ തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് വെക്കും, ഞാനത് ആരെയും കാണിക്കാറില്ല. ഇപ്പം എന്താ പറയുക, ഇതാണ് എൻ്റെ ലഗേജ് ബാഗ്. ഇതിനകത്ത് സാധനമെല്ലാം എടുത്ത് വെളിയിൽ ഇറക്കിയപ്പം ഞാൻ എടുത്ത് വെച്ചതാണ്. ഇത് ഞാൻ അങ്ങനെ അധികം ആരെയും കാണിക്കാറില്ല, കാരണം എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ കാണും. പിന്നെ ഇത് തന്നെ സെയിം ഫോണിലുണ്ടല്ലോ. സോ ഇതെൻ്റെ one of the favourite പിക്കാണ്. ഇത് സ്റ്റാർ മാജിക് അല്ലെങ്കിൽ തമാർ പടാർ വേദിയിൽ അവിടെ ഇരുന്നപ്പോൾ എടുത്ത പിക്കാണ്. ഏട്ടൻ്റെ മീശ, അയ്യോ അമ്മ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹെയർ, മീശ, കണ്ണ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിസ് you സുചേട്ടാ, miss you, miss you, miss you.
എന്തായാലും വെറുതെ ഇരുന്ന രേണു സുധിക്ക് ഒരു പണി കിട്ടിയതുപോലെയായി കിച്ചുവിൻ്റെ വ്ളോഗ്. ഒരുപക്ഷെ കിച്ചുവിന് അങ്ങനെ ഒരു വ്ളോഗ് എടുത്തില്ലായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കിയില്ലായിരുന്നെങ്കിൽ ഇതൊന്നും നാട്ടുകാരെ അറിയത്തുമില്ലായിരുന്നു, ആരും ക്രിറ്റിസൈസ് ചെയ്യത്തുമില്ലായിരുന്നു. എന്തായാലും വിവാദങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് കെട്ടണേട്ടെ. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.